പഞ്ചായത്തിന്റെ എല്ലാ പരിപാടികൾക്കും നമ്മളൊരു തുറന്ന സമീപനമാണ് കാണിക്കാറുള്ളത്. പിന്നെ വേറൊരു കാരണം ചെസ്സ് ഇവിടെ വന്നു എന്നുള്ളതാണ്. ചെസ്സ് വ്യക്തിപരമായിട്ട് ഞാൻ അതിന്റെ ഇപ്പോൾ ദേശീയ ആർബിറ്ററും കൂടെയാണ്. ആ ഒരു കാരണത്താലായിരിക്കാം ഒരു പക്ഷേ പുള്ളിക്കാരൻ ഇവിടെ തന്നെ നടത്തണമെന്ന് ആവശ്യപ്പെട്ടിട്ടുള്ളത്. എന്തായാലും സന്തോഷം. ഇതിനകത്ത് 15 പേർ രജിസ്റ്റർ ചെയ്തിരുന്നു. ഇപ്പോൾ 6 പേരെ അതിനകത്ത് കാണുന്നുള്ളൂ. 6 പേരെ വെച്ചുള്ള മാച്ച് എന്ന് പറയുമ്പോൾ റൗണ്ട് റോബിൻ സിസ്റ്റം എന്ന് പറയും. നമുക്ക് 3 round, sorry, Swiss pairing system. എന്തൊക്കെയുണ്ട്? അതെന്താ പ്രശ്നം എന്നറിയോ? നാലാണെങ്കിൽ ഈ സിസ്റ്റം
ഈ ചെസ് രംഗത്തിന് ജ്വലിക്കുന്ന പ്രതിഭകളാണ്. ഏതായാലും നമ്മുടെ എടരിക്കോട് പഞ്ചായത്തിൽ തീർച്ചയായിട്ടും നമ്മുടെ കുട്ടികളൊക്കെ ഈ രംഗത്തേക്ക് കടന്നു വന്ന് വ്യക്തിപരമായിട്ടും ഏത് രംഗത്തേക്കും ജില്ലാ ലെവലിലൊക്കെ പ്രവർത്തിക്കുന്ന കുട്ടികളുണ്ട്, മത്സരിക്കുന്ന ആളുകളുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഒരു പ്രചോദനം. അപ്പം കേരളോത്സവം വഴി നമുക്ക് മറ്റ് രംഗങ്ങളിൽ നിന്ന് ഉയർന്നു പോകാൻ കഴിയാത്തവർക്ക് പഞ്ചായത്ത് തലത്തിൽ കൂടി ഇതുപോലുള്ള കേരളോത്സവം വഴി ഉയർന്നു പോകാൻ കഴിയും.
യെസ്. അപ്പൊ 15 15 സെറ്റ് ചെയ്തിട്ട് മാർക്ക് ചെയ്യും. ഓക്കെ, ഇല്ലീഗൽ മാർക്ക് ചെയ്യുന്നതും ആർബിറ്റർ എന്ന് പറയണം, നമ്മളവിടെ മാർക്ക് ചെയ്യണം. നിങ്ങൾ പരസ്പരം അഡ്ജസ്റ്റ് ചെയ്തിട്ട് പിന്നെ കളി കഴിയാൻ നേരത്തെ ആദ്യം ഇല്ലീഗൽ ഉണ്ടെന്ന് പറഞ്ഞ കാര്യമില്ല. നമ്മളോടത് പറയണം, അപ്പോഴാണ് നമ്മൾ മാർക്ക് ചെയ്യുക. മിനിമം ഇത്ര കാര്യങ്ങൾ മനസ്സിലാക്കിയാൽ മതി. വേറെ കുറെ കാട് കയറി നമുക്ക് പോകുമൊന്നും വേണ്ട. നമ്മൾ നാട്ടിൽ കളിക്കുമ്പോൾ ചെക്ക് പറയണോ ഓൻ പറഞ്ഞില്ല എന്നൊക്കെ തല്ലുവിടലുണ്ട്. ചെക്ക് വേറെ കളിച്ചാൽ.